ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണം. ഓക്കെ. അപ്പൊ ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും?
അത് ഒന്നും പറയാറായില്ല.
പറയാറായിട്ടില്ല. ഓക്കെ. ചേച്ചി, എല്ലാവരും വാതിലടച്ചോ? അവര് മാത്രം രക്ഷപ്പെട്ടു, ചേച്ചിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. ഓക്കെ, വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
ഓക്കെ, കമ്പിളികണ്ടത്താണോ വീട്?
അതെ.
ഓക്കെ. അപ്പൊ ഇടുക്കിയിൽ ഇത്തവണ ആര് ജയിച്ചു വരും എന്നുള്ളതാണ് പറഞ്ഞൊക്കെ കേൾക്കുന്നത്.
ജയിച്ചു വന്നാലും നല്ല പ്രവൃത്തി ചെയ്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു, നമുക്ക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ.
ആര് ജയിച്ചാലും.
വോട്ട് ചെയ്യണ്ടേ ചേച്ചി?
പിന്നെ വോട്ട് ചെയ്യണ്ടേ?
ബസ് വന്നോ?
ബസ് വന്നു.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ജോയ്സ് ജോർജിനൊപ്പമായിരിക്കും.
ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണം. ഓക്കെ, ഇത്തവണ ഇടുക്കിയിലെ സാഹചര്യമൊക്കെ എങ്ങനെയായിരിക്കും?
ഈ പ്രാവശ്യം പൊതുവെ വലതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത്.
അല്ലേ? ഓക്കെ, അപ്പോൾ ചേട്ടന്റെ വോട്ട്?
ഞാൻ വലതുപക്ഷത്തിന് തന്നെ ചെയ്യും.
പോയി. ചേട്ടാ, ഓട്ടം കുറവാണോ?
ഓട്ടം കുറവാണ്.
കുറവല്ലേ? വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും ഇടുക്കി?
ഇടുക്കി എന്തായാലും ഡീൻ കുര്യാക്കോസ് തന്നെ നേടാനേ സാധ്യതയുള്ളൂ.
ചായ, ഇത്തവണ ഇടുക്കിയിൽ ആര് ജയിച്ചു വരും എന്നുള്ളതാണ് അഭിപ്രായം?
അതിപ്പം ഒന്നും പറയാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ് നിലപാട്.
അതെ. ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
എന്താ?
ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ഇടതുപക്ഷത്തിന്റെ ഒപ്പം എന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
ഓക്കെ, അതെ ചേട്ടാ, അങ്ങനെ പറയാൻ കാരണം?
അല്ല, ജോയ്സ് ജോർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് 5 വർഷം MP ആയിട്ട് ഇരുന്നപ്പം നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതായിട്ടാണ് ഒരു നമ്മുടെ കാഴ്ചപ്പാട്, ഒരു വിലയിരുത്തൽ.
കാഴ്ചപ്പാട്. ഓക്കെ.
അതുകൊണ്ട് അങ്ങനെയാണ്.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണേ. ജോയ്സ് ജോർജിനെ അഡ്വക്കേറ്റിനെ ജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് വിടാനുള്ള. ആ.
Okay okay.
Photo എടുക്കുവാണോ?
ചെറുതായിട്ട്.
പിണറായിയോ? ആ, പിണറായിയുടെ എടുക്കാവല്ലോ എടുത്ത് ചോദിച്ചത്. പിണറായിയുടെ ആളല്ലേ ജോയ്സ് ജോർജ്. കുര്യാക്കോസിന് അവിടെ നിൽപ്പുണ്ടല്ലോ. എനിക്ക് കുര്യാക്കോസിന് എൻ്റെ കണ്ണിന് കാണാലോ. ആ പത്രത്തിനാ, ഞാൻ പത്രം വായിക്കുന്ന ആളാ. പത്രത്തിനുണ്ടെങ്കിൽ കണ്ടിച്ചോളിച്ചാ വായിക്കോളൂ. 5 കൊല്ലം ഇടുക്കിയിലേക്ക് വേണ്ടിയിട്ട് പാര വയ്ക്കിയത്. ഞാൻ ഇവിടെ വന്നിട്ട് 60 കൊല്ലം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. 1961-ആണ് കംപ്ലൈൻറ്റ്. ഇവിടെ കാട്ടാനിയാ, മനുഷ്യനൊന്നുമില്ല. 2024ആയി.
ഇടുക്കിയിൽ ആര് ജയിക്കും ഇത്തവണ ഇടുക്കിയില്?
ആ, ഇടുക്കിയിലോ? ഇടുക്കിയിലെ ജോയ്സ് ജോർജ് ജയിക്കും. ജയിക്കുമല്ലോ, ജയിപ്പിച്ചങ്ങ് വിടുക. ആ ആ ഞങ്ങളെ പിണറായി സർക്കാർ കോതമംഗലത്തും രാജാക്കാട്ടും ഇടുക്കി ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, കട്ടപ്പനയും.
അപ്പൊ ഇടുക്കിയിൽ അമ്മച്ചിയുടെ വോട്ട്?
എനിക്ക് വീട് തെളിച്ചോളൂ.
ഓക്കെ, അമ്മച്ചിയുടെ വോട്ട് ആർക്കാ ഇത്തവണ?
എൻ്റെ പാർട്ടിയല്ലേ ഇതൊക്കെ ഈ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അല്ലേടാ കൊച്ചാ? ഏ ആ, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ എടുക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞു ചോദിച്ചത്, പ്രത്യേകം ചോദിച്ചത്.
ഓക്കെ.
തെളിത്തോടിൽ പഞ്ചായത്തോടാ പനങ്കുണ്ട്. ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ഓക്കെ.
50 കൊല്ലം പനങ്കുണ്ടിലായിരുന്നു. ഇപ്പൊ 10 കൊല്ലമായിട്ട് എൻ്റെ മകനിവിടെ താമസിക്കും, അവൻ്റെ കൂടെ.
അപ്പൊ ഈ ജോയ്സ് ജോർജ് ജയിക്കണമെന്ന് പറയാൻ കാരണം എന്നാ?
പുള്ളിയെ ഇടുക്കിയിലേക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ കയറി വാദിച്ചിട്ടുണ്ട്. ആ, ഉമ്മൻചാണ്ടി ഭരിച്ചോണ്ടിരുന്നപ്പോഴേ ഇടുക്കിയിൽ 6 പ്രാവശ്യം കുടിയിറക്കിയതാ. പെരുവഴിയിലാണ് കിടന്ന, പെരുവഴിയിൽ.
ആര് ജയിച്ചാലും
അങ്ങ് പോണ അവിടെ വെല്ലുവിളി ആവണം, ആര് ജയിച്ചാലും നല്ല.
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായതുകൊണ്ട് വോട്ട് അവർക്ക് തന്നെ കുത്തും. ഇവരാര് ജയിച്ചാലും നമുക്ക് വിഷയമല്ല, വോട്ട് അവർക്ക് കുത്തും.
ആര് ഇടുക്കിയിലേക്ക് വേണ്ട, കേരളത്തിന് വേണ്ടി വെല്ലുവിളിക്കുന്നവരും വേണം ഇന്ത്യൻ പാർലമെന്റിലേക്ക്.
ജയിച്ചാലും കുഴപ്പമില്ല, തോറ്റാലും കുഴപ്പമില്ല.
ചുമ്മാ ഉള്ളവൻ പോയിട്ട് കാര്യമൊന്നുമില്ല. ആര് ജയിച്ചാലും വേണ്ടി പോരുന്നു.
അപ്പൊ അമ്മച്ചിയുടെ വോട്ട്?
എൻ്റെ കൂടെ ജോയിസ് ജോർജിനോ MP-ക്ക്.
ഏറ്റവും കൂടുതൽ പത്രം വായിക്കുന്ന ഏറ്റവും വലിയ ടോപ്പ് ആളാ.
ഞാൻ 30 25 കൊല്ലമായി ദേശാഭിമാനി വായിക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഏറ്റവും വലിയ ടോപ്പ് ആളാണ് ഇത്.
പണിയുണ്ടല്ലോ അവിടെ നിനക്ക്.
5 പത്രം അല്ലെങ്കിൽ ഏതെല്ലാം പത്രം ഉണ്ടോ അതെല്ലാം വായിക്കുന്നുണ്ട്.
ഒക്കെ വായിക്കണം. കാരണവന്മാരെ 5-6 കൊല്ലം പള്ളിക്കൂടത്തിൽ വിട്ടത് 6-7 കൊല്ലം.
അപ്പൊ ഈ പെൻഷൻ, അപ്പൊ ഈ പിന്നെ വാർദ്ധക്യ പെൻഷൻ ഒന്നും കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞല്ലോ.
വാർദ്ധക്യ പെൻഷൻ ഒരു മാസം തന്നെ ഞങ്ങളുടെ സർക്കാർ ഉടനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പത്രത്തിലുണ്ട്. അടുത്ത ആഴ്ചയിലല്ല, ഈ മാസം ഇപ്പം ഇന്ന് ഇനി ഇത്രയായി. ഈ മാസം ഈ ഓഗസ്റ്റും പോയി സെപ്റ്റംബറും പോയി മാറി ഏപ്രിലിൽ നിന്ന് 3-ഓ 4-ആയുള്ളൂ കൊച്ചെ. ആ വരുന്ന ആഴ്ച ആകുമ്പോൾ പെൻഷനൊക്കെ തരും. പെൻഷന് കുഴപ്പമൊന്നുമില്ല. ആരാ പറഞ്ഞ പെൻഷൻ? അത് അവരുടെ പിണറായി സർക്കാരിന്റെ ശത്രുവല്ലേ പറഞ്ഞ പെൻഷൻ കിട്ടുന്നുള്ളത്. അടിമാലിലും മറിക്കുട്ടിയൊക്കെ വെല്ലുവിളിച്ചിട്ടുള്ളത് പഞ്ചായത്തിൻ്റെ കയ്യിലല്ല, പിണറായി സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടല്ല. പഞ്ചായത്ത് മറ്റവൻ്റെ അടിമാലി പൂമ്പാറ ഞാൻ 25 30 കൊല്ലം 20 കൊല്ലം വളർന്ന് നമുക്കറിയാം കാര്യങ്ങളൊക്കെ. അവിടെയൊക്കെ സത്യസന്ധമുള്ളവരാ. പിന്നെ UDF-ന്റെ കയറിയിരുന്ന
ഒരു വിഷയമില്ല.
UDF-ന് കയറിയിരുന്നാലാണ് ആ പോക്കിർത്തരം ചെയ്യുള്ളൂ. ഞാൻ അവൻ്റെ ഒന്നും പറമ്പിലല്ല കിടക്കുന്നത്. എനിക്ക് ഞാൻ പറങ്കുട്ടി വന്ന് 10 ഏക്കർ ഉണ്ടാക്കിയിട്ടുണ്ട്. 5 ഏക്കർ വിറ്റ് തിന്നാലും കെട്ടിയാൻ വിറ്റ് 5 ഏക്കർ അവിടെ കിടപ്പുണ്ട്.
ഓക്കെ ചേട്ടാ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ജോയ്സ് ജോർജിനൊപ്പമായിരിക്കും, ഉറപ്പല്ലേ.
ചേട്ടാ, ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും?
ജോയ്സ് ജോർജിനൊപ്പമായിരിക്കും.
ഇത്തവണ ഇടുക്കി
ജോയ്സ് ജോർജ് ആയിരിക്കും.
ഓക്കെ, എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം?
ജോയ്സ് ജോർജ് ഒരു പ്രാവശ്യം ഭരണം നടത്തി ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
ചാ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ചാ? ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി UDF-നൊക്കെ വരുന്നു.
ഇടുക്കി ആര് ജയിക്കും?
അത് പറയാൻ പറ്റില്ല. എല്ലാവർക്കും സാധ്യതയുണ്ട്, എല്ലാവർക്കും സാധ്യതയുണ്ടെന്നേ.
അതാ അങ്ങനെ പറയാനുള്ള കാരണം?
അങ്ങനെ പറയാനുള്ള എല്ലാവർക്കും അത് കാഴ്ചപ്പാടുണ്ട്.
ഓക്കെ, ചേട്ടൻ്റെ വോട്ട്?
എൻ്റെ വോട്ട് അന്നേരം തോന്നുന്ന ആർക്കും.